C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തച്ചമ്പാറയിൽ അനധികൃത ഗ്യാസ് ശേഖരം പിടികൂടി. മുപ്പത്തിയഞ്ച് സിലിണ്ടറുകളും ഗ്യാസ് നിറയ്ക്കാനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തു. പണി തീരാത്ത വീട്ടിൽ നിന്നാണ് ഇവ പിടിച്ചെടുത്തത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ അരിയൂർ പിലാപ്പടിയിൽ പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് അപകടം. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് അപകടം. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ രണ്ടാം കായിക മഹോത്സവം മലപ്പുറത്തും പെരിന്തൽമണ്ണയിലുമായി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടത്തും. ഇതിനായി പെരിന്തൽമണ്ണയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ രണ്ടാം കായിക മഹോത്സവം മലപ്പുറത്തും പെരിന്തൽമണ്ണയിലുമായി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടത്തും. ഇതിനായി പെരിന്തൽമണ്ണയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. സംഘാടക സമിതി യോഗത്തിൽ പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജിയുടെ അധ്യക്ഷതയിൽ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി ഹൃഷിയേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. Sports council president V P Anilkumar ഉദ്ഘാടനം ചെയ്തു.
അതത് കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അതിൻ്റെ മത്സരങ്ങൾ സംഘടിപ്പിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് എന്ന് മാത്രമല്ല, പൊതുവിൽ നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ കായിക അസോസിയേഷനുകളും എല്ലാ കായിക ഇനങ്ങളും ഒരേപോലെ കായിക മേഖലയ്ക്കകത്ത് അറിയപ്പെടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കായിക മേഖലയ്ക്കകത്ത് പെട്ടെന്ന് അറിയപ്പെടുന്നതും ജനകീയമായിട്ടുള്ളതുമായിട്ടുള്ള കായിക ഇനങ്ങൾ വളരെ ചെറുതാണ്. ഫുട്ബോള്, വോളിബോള്, ബാഡ്മിൻ്റൺ, ഹോക്കി, ഒരു കളരിപ്പയറ്റ്, അങ്ങനെ ഏതാനും കായിക ഇനങ്ങളാണ് ഇവിടെ അറിയപ്പെടുന്നതും നമ്മുടെ കുട്ടികളും കായിക താരങ്ങളും ഒക്കെ.
U Abdul Kareem, municipal vice chairperson Naseera, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ശ്യാംപ്രസാദ്, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശ്, ഹരിദാസൻ, നിഷ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരിപാടിയുടെ സമാപനം പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്താൻ യോഗം തീരുമാനിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടിയുടെ ചെയർമാനും യു അബ്ദുൽ കരീം ജനറൽ കൺവീനറും ശ്യാംപ്രസാദ് കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്നംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. C C N Perinthalmanna. Cherpulassery B R സിയുടെ നേതൃത്വത്തിൽ ഉപജില്ലാ, ജില്ലാ കലാകായിക പ്രവൃത്തി പരിചയമേളകളിൽ ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിഭാഗം വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പഞ്ചായത്തിലും ഘടക സ്ഥാപനങ്ങളിലും വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് ചായയും പായസവും ഐസ്ക്രീമും നൽകുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. ആഴ്ചയിൽ നാല് ദിവസം വിവിധ രുചികളിലുള്ള ചായ നൽകി ജനങ്ങളെ സ്വീകരിക്കും. ഒരു ദിവസം പായസവും ഒരു ദിവസം ഐസ്ക്രീമും നൽകും. വിവാഹം രജിസ്റ്റർ ചെയ്യാനെത്തുന്നവരെ സമ്മാനം നൽകിയും സ്വീകരിക്കും. കൂടാതെ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സെൽഫി കോർണറും സ്ഥാപിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം K T D C chairman P K Sasi നിർവഹിച്ചു. പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം P A Thangal, K P C C secretary P Harigovindan, block Congress president Suresh Thenginthottam, Karimpuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ സാജിറ, സ്ഥിരം സമിതി അധ്യക്ഷരായ K K Shoukath, Anas Pombara, Sameera Saleem, Ummer Kunnath, C Rajitha, C Vijitha, Sheeba Pattathodi, T Sheeja എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Palakkad Kozhikode ദേശീയപാതയിൽ അരിയൂർ പിലാപ്പടിയിൽ പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് അപകടം. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് അപകടം. പരിക്കേറ്റ പിക്കപ്പ് ഡ്രൈവർ നെന്മാറ സ്വദേശി ശിവദാസൻ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഡ്രൈവറുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. വിവരമറിയിച്ച പ്രകാരം വട്ടമ്പലത്ത് നിന്നും അഗ്നിരക്ഷാ സേനയെത്തി നാട്ടുകാരുടെ സഹായത്തോടെ അപകടത്തിൽപ്പെട്ട വാഹനങ്ങളെ റോഡരികിലേക്ക് നീക്കിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു. C C N Chethallur. Wisdom Islamic ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിലുള്ള ജാമിയ അൽ ഹിന്ദ് സ്ഥാപനങ്ങളുടെ വാർഷിക സമ്മേളനം ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി പാണക്കാട് വനിതാ ക്യാമ്പസിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാല് വേദികളിലായി പതിനഞ്ച് സെഷനുകളിലായാണ് വാർഷിക സമ്മേളനം നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സ്റ്റുഡന്റ് മീറ്റ്, അറബിക് വിദ്യാർത്ഥി പ്രതിനിധി സംഗമം, girls meet, leaders meet, senior citizen സംഗമം, അൽ മഹാറ സമ്മാന വിതരണം, പ്രതിഭാ സംഗമം, ഖുറാൻ എക്സിബിഷൻ, പാരന്റിംഗ് സെഷൻ, പൊതുസമ്മേളനം എന്നീ സെഷനുകളിലായാണ് വാർഷിക സമ്മേളനം നടക്കുക. സൗദി അറേബ്യ എംബസിയുമായി സഹകരിച്ച് ക്യാമ്പസ് വിദ്യാർത്ഥികൾക്കായി ജാമിയ അൽഹിന്ദ് സംഘടിപ്പിച്ച വൈജ്ഞാനിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കുള്ള സമ്മാനവും വാർഷിക സമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പന്ത്രണ്ട്, പതിമൂന്ന് ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി പാലക്കാട് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. മത, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരായ വ്യത്യസ്ത അതിഥികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിശിഷ്ടാതിഥിയായി സൗദി അറേബ്യയുടെ മതകാര്യ വകുപ്പ് മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി, അവിടുത്തെ സഹമന്ത്രി എന്ന് പറയാവുന്ന ഡോക്ടർ അവാദ് ബിൻ സബ്തി അൽ അനസി, അദ്ദേഹം ഈ സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ സ്ഥലം M L A P K Kunhalikutty Sahib, Rahim M L A തുടങ്ങിയ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ സമ്മേളനത്തിലെ വ്യത്യസ്ത സെഷനുകളിൽ അതിഥികളായി ഉണ്ടാവും.
വാർത്താ സമ്മേളനത്തിൽ ജാമിയ ഡയറക്ടർ ഫൈസൽ മൗലവി, പ്രിൻസിപ്പാൾ ഷുറൈഖ് സലഫി, വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി അബ്ദുള്ള അൻസാരി, വിസ്ഡം യൂത്ത് ജില്ലാ പ്രസിഡന്റ് നിസാർ സ്വലാഹി, മൻസൂർ സ്വലാഹി എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Aliparamba Vazhenkada Narasimhamurthy ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. നിരവധി ഭക്തർ പങ്കെടുത്തു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് നടന്ന ആറാട്ട് സന്ധ്യയോടെ എട്ടു ദിവസത്തെ ഉത്സവം സമാപനമായി. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചിന് പള്ളിക്കുറുപ്പുണർത്തൽ ചടങ്ങോടെ ആറാട്ടു ചടങ്ങുകൾ തുടങ്ങി. എട്ടിന് ആറാട്ടെഴുന്നള്ളിപ്പ്, ക്ഷേത്രക്കുളത്തിൽ ഭഗവാന്റെ ആറാട്ട്, ആറാട്ടുകടവിൽ കേളി, ഹരിഗോവിന്ദ പൊതുവാളിന്റെ പ്രമാണത്തിൽ പാണ്ടിമേളത്തോടെ തിരിച്ചെഴുന്നള്ളിപ്പ്, ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം എന്നിവയുമുണ്ടായി. ആറാട്ടു ചടങ്ങുകൾക്ക് തന്ത്രി പന്തലക്കോടത്തു മനയ്ക്കൽ ശങ്കരനാരായണ നമ്പൂതിരി, മേൽശാന്തി പി കെ മോഹനകൃഷ്ണൻ എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം എന്നീ കഥകളികളും അരങ്ങേറി.
C C N Chethallur. Malappuram chamber of കൊമേഴ്സിന്റെ പത്തൊൻപതാം വാർഷിക ജനറൽ ബോഡി യോഗവും ഫാമിലി മീറ്റും ശനിയാഴ്ച വൈകിട്ട് നാലിന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടകനായിട്ട് E T Muhammad Basheer M P ആണ് വരുന്നത്. അനിൽകുമാർ എം എൽ എ ഞങ്ങളുടെ ഗസ്റ്റ് ഓഫ് ഓണറാണ്, I mean chief ഗസ്റ്റാണ്. വേറെ ഒരു ഗസ്റ്റ് ഓഫ് ഓണറുള്ളത് നമ്മുടെ മറിമായം ഒരു അവാർഡ് കിട്ടിയ മിസ്റ്റർ സലീം കുമാർ, അവിടെ സ- സലീം ഹസൻ, അദ്ദേഹം ആണ് ഞങ്ങളുടെ ഒരു ഗസ്റ്റ് ഓഫ് ഓണർ. അപ്പോൾ അത് നാളെ അവർ മൂന്നുമാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ അവിടെ അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ കുറച്ച് മലപ്പുറത്തെ ഏഹ്, ചില പ്രത്യേക അവാർഡുകളും അല്ലെ അംഗീകാരങ്ങളും കിട്ടിയ ചിലരെയൊക്കെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്.
E T Muhammad Basheer M P meet ഉദ്ഘാടനം ചെയ്യും. A P Anilkumar M L A പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president George Jacob, treasurer major Ravi Nair, K P Anwar എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
Thiruvizhamkunnu C P I U P school കൂട്ട് കോർണർ പി ടി എ സംഗമം മാളിക്കുന്നിൽ നടന്നു. അലനല്ലൂർ പഞ്ചായത്ത് എട്ടാം വാർഡംഗം അശ്വതി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായതുപോലെയുള്ള ഒരു പഠന രീതിയല്ല ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ കുട്ടികളെ സ്വയം ആ, പര്യാപ്തമാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പഠന മേഖലകൾ ഇപ്പോഴും വന്നിട്ടുണ്ട്. നമ്മളും അതിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഞാൻ ആ, ഇവിടെ ഒരു പ്രസംഗം എന്നുള്ള രീതി അതിൽ മാറ്റിയിട്ട് ഞാൻ കുറച്ച് അനുഭവങ്ങൾ ഇവിടെ സം- ആ, പറയാൻ ശ്രമിക്കുകയാണ്.
പ്രധാനാധ്യാപകൻ ശ്രീവത്സൻ ടി എസ് അധ്യക്ഷനായി. രഞ്ജിത്ത് വി, രജനി, ബിന്ദു എന്നിവർ സംസാരിച്ചു. ആര്യ സംസ്കൃത കലാപനവും അനീന ഇംഗ്ലീഷ് പ്രസംഗവും നടത്തി. യോഗത്തിൽ വിദ്യാലയത്തിലെ മറ്റ് അധ്യാപകരും സംബന്ധിച്ചു. അധ്യാപകർ രക്ഷിതാക്കളുമായി പഠന നിലവാരത്തെക്കുറിച്ച് സംവാദം നടത്തി. വിദ്യാലയം ഉൾപ്പെടുന്ന ഏഴോളം ഭാഗങ്ങളിലാണ് കോർണർ പി ടി എ സംഘടിപ്പിച്ചു വരുന്നതെന്ന് പ്രധാനാധ്യാപകൻ ശ്രീവത്സൻ പറഞ്ഞു. C C N Chethallur.
തച്ചമ്പാറയിൽ അനധികൃത ഗ്യാസ് ശേഖരം പിടികൂടി. മുപ്പത്തിയഞ്ച് സിലിണ്ടറുകളും ഗ്യാസ് നിറയ്ക്കാനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തു. പണി തീരാത്ത വീട്ടിൽ നിന്നാണ് ഇവ പിടിച്ചെടുത്തത്. മണ്ണാർക്കാട് താലൂക്ക് സപ്ലൈ ഓഫീസർക്കു ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ഗാർഹിക ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന എച്ച് പിയുടെ ഇരുപത്തിയഞ്ച് സിലിണ്ടറുകളും നാല് വാണിജ്യ സിലിണ്ടറുകളും ഭാരത് ഗ്യാസിന്റെ എട്ട് സിലിണ്ടറുകളും ഇരുപത് കിലോയുടെ ഒരു സിലിണ്ടറുമാണ് പിടിച്ചെടുത്തത്. നാല് കാലി സിലിണ്ടറുകളും പിടിച്ചെടുത്തു. Taluk supply officer Padmini, assistant taluk supply officer Manoj Veettikkad, rationing ഇൻസ്പെക്ടർമാരായ തങ്കച്ചൻ, മുജീബ് റഹ്മാൻ, mini, Kalladikode police inspector Shafeer, S ഐമാരായ നൌഷാദ്, ശ്രീനിവാസൻ, എസ് സി പി ഒമാരായ പത്മരാജൻ, രതീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പിടിച്ചെടുത്ത സിലിണ്ടറുകളും മറ്റുപകരണങ്ങളും പോലീസിനു കൈമാറി തുടർ നടപടി സ്വീകരിക്കാനായി പോലീസിന് പരാതി നൽകിയതായി അസിസ്റ്റന്റ് ടി എസ് ഒ പറഞ്ഞു.
ഇവിടെ വന്നപ്പോൾ ഈ ഒരു പണി തീരാത്തൊരു വീടാണിത്. അതിൻ്റെ മുമ്പിൽ ഒരു വണ്ടിയിൽ ഇരുപത്തഞ്ച് ഫുൾ സിലിണ്ടറുകൾ, അത് ഇന്ത്യൻ കമ്പനിയുടെയാണ്, അത് ഡൊമസ്റ്റിക് ഗ്യാസാണ്. അത് മുഴുവൻ ഇവിടെ കണ്ടെത്തി ഇരുപത്തഞ്ചെണ്ണം. അപ്പോൾ അത് അനധികൃതമാണ്. അത് ആരുടെയാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല, അവിടെ ആർക്കും അറിയില്ല. അതിന് ബില്ലോ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങളിത് ഒരു ലോക്കൽ എൻക്വയറി നടത്തിയപ്പോൾ അത് ആർക്കും അതിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കല്ലടിക്കോട് പോലീസിൻ്റെ സഹായം തേടി, അവരും വന്നു. ആ അതിനുശേഷം ആ വീട് തുറന്ന് പരിശോധിച്ചാൽ അവിടെയും കുറേ ഒഴിഞ്ഞതും നിറഞ്ഞതുമായ കമേഴ്സ്യൽ സിലിണ്ടറുകൾ കണ്ടെത്തി. അതിൻ്റെ ഒപ്പം തന്നെ അവിടെ ഗ്യാസ് ഒരു സിലിണ്ടറിൽ നിന്ന് മറ്റൊരു സിലിണ്ടറിലേക്ക് മാറ്റാനുള്ള ഒരു യന്ത്ര സംവിധാനം, ഒരു മോട്ടോറും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ പാടെ നമ്മൾ ഇപ്പോൾ സി സി ഐ ആണ്. ഇത് തൊട്ടടുത്ത ഗ്യാസ് ഏജൻസിയിൽ സേഫ് കസ്റ്റഡിക്ക് വേണ്ടി ഏൽപ്പിക്കും. പോലീസിനൊരു പരാതി ഇതിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യും. ബാക്കി തുടർ നടപടികൾ ജില്ലാ കളക്ടർ അനുമതിയോടുകൂടി പിന്നെ ചെയ്യും.
C C N Mannarkkad.
ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മഹ്റജാൻ ഇരുപത്തിയഞ്ച് ജാമി ഫെസ്റ്റ് ശനിയാഴ്ച ആരംഭിക്കും. കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുന്നൂറിൽ പരം ഇസ്ലാമിക കോളേജുകളിലെ ആയിരത്തിലധികം പ്രതിഭകളാണ് കൊളത്തൂരിൽ നടക്കുന്ന ജാമിയതല മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇസ്ലാമിക് അക്കാദമിക് ഫെസ്റ്റാണ് മഹ്റജാൻ ഇരുപത്തിയഞ്ച്. പത്തു വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. പ്രൈമറി, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. കോളേജ്, ദായിറ തലങ്ങളിൽ ജേതാക്കളായ വിദ്യാർത്ഥികളാണ് ജാമിയ തലത്തിൽ മാറ്റുരയ്ക്കുക. കേരളത്തിന് പുറമെ കർണാടക, തമിഴ്നാട്, ആൻഡമാൻ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും വിദ്യാർത്ഥികൾ പങ്കെടുക്കുക.
അപ്പോൾ ഇങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റുഡൻസാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക സ്റ്റുഡൻസും ഭൗതിക വിദ്യാഭ്യാസത്തോടു കൂടി മതവിദ്യാഭ്യാസവും കൂടി പഠിക്കുന്നു. ഈ മഹർജാൻ്റെ പ്രത്യേകത ഏകദേശം ഏഴ് ഭാഷകളിലുള്ള മത്സരങ്ങളുണ്ടായിരിക്കും. നമ്മുടെ ലോക്കൽ ഈ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ലോക്കൽ ലാംഗ്വേജുകൾക്ക് പുറമെ ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ്, അറബി ഭാഷകളിലുള്ള മത്സരങ്ങളുണ്ടായിരിക്കും. ഇതൊരു അക്കാഡമിക് ഫെസ്റ്റും കൂടിയാണ്. സാധാരണ നമ്മൾ കാണുന്ന പാട്ട്, ഡാൻസ്, അത്തരം കാര്യങ്ങൾ അല്ല ഉള്ളത്. മറിച്ച് പേപ്പർ പ്രസൻറ്റേഷന്, അതുപോലെ ഡിബേറ്റ്സുകൾ, ഡിസ്കഷൻ മത്സരങ്ങൾ, ന്യൂസ് റീഡിങ് മത്സരങ്ങൾ, ന്യൂസ് മേക്കിംഗ് കോമ്പറ്റീഷൻസ്, അതുപോലെ സംവാദങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ശനിയാഴ്ച രാവിലെ പത്തിന് സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അലവി സഖാഫി കൊളത്തൂർ, ഇബ്രാഹിം ബാഖവി മേൽമുറി, മുസ്തഫ മാസ്റ്റർ കോഡൂർ, ഡോക്ടർ ഉമറുൽ ഫാറൂഖ് സഖാഫി എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Aliparamba Kuttikrishnaswamy Ayyappa ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്കാഘോഷം നടന്നു. വൈകുന്നേരം നടന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
ആലിപ്പറമ്പ് കുട്ടിക്കൃഷ്ണസ്വാമി അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്കാഘോഷമാണ് നടന്നത്. ക്ഷേത്രത്തിൽ കൊല്ലംതോറും നടത്തിവരാറുള്ള കെട്ടുവിളക്ക് താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് അയ്യപ്പൻ വിളക്ക് നടക്കുന്നത്.
വൈകുന്നേരം നാലു മണിക്ക് നടന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. രാവിലെ ക്ഷേത്രത്തിൽ ഗണപതി ഹോമവും തുടർന്ന് മേളവും ആറാട്ട്, കലശപൂജ, അഭിഷേകം, ഉച്ചപൂജ, തായമ്പക എന്നിവ നടന്നു. ഉച്ചയ്ക്കും വൈകുന്നേരവും അന്നദാനവും ഉണ്ടായിരുന്നു. വൈകുന്നേരം പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിന് ശേഷം ദീപാരാധന, ഭജന, ഡബിൾ തായമ്പക, കെട്ടിനിറ എന്നിവയും നടന്നു. ഉടുക്കുപാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, താലം നിരത്തൽ, അരിയേറ് എന്നിവയോടെ വിളക്കാഘോഷത്തിന് സമാപനമായി. കാവടി പൂജയും ആണ്ടിയൂട്ടും ഉണ്ടായിരുന്നു. C C N Perinthalmanna.
Angadipuram ഗ്രാമപഞ്ചായത്ത് മേലെ അരിപ്ര രണ്ടാം വാർഡിലെ യോഗ പരിശീലക വി പി അനുവിന് യാത്രയയപ്പ് നൽകി. മെമ്പർ സ്വാലിഹ നൌഷാദ് തുടങ്ങിവെച്ചതാണ് യോഗ പരിശീലനം.
പരിശീലനത്തിന് സൗജന്യമായി സ്ഥലം അനുവദിച്ച പള്ളി കമ്മിറ്റിക്കുള്ള പാരിതോഷികം മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് സാഹിബ് ഏറ്റുവാങ്ങി. വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തച്ചമ്പാറയിൽ അനധികൃത ഗ്യാസ് ശേഖരം പിടികൂടി. മുപ്പത്തിയഞ്ച് സിലിണ്ടറുകളും ഗ്യാസ് നിറയ്ക്കാനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തു. പണി തീരാത്ത വീട്ടിൽ നിന്നാണ് ഇവ പിടിച്ചെടുത്തത്.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ അരിയൂർ പിലാപ്പടിയിൽ പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് അപകടം. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് അപകടം. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ രണ്ടാം കായിക മഹോത്സവം മലപ്പുറത്തും പെരിന്തൽമണ്ണയിലുമായി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടത്തും. ഇതിനായി പെരിന്തൽമണ്ണയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.